മനമുരുകി പ്രാർത്ഥിക്കണം, തെറ്റുകളെക്കുറിച്ച് അനുതപിക്കണം. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം പത്താം തിരുവചനം. നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക. മനുഷ്യരായ നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത പാപങ്ങളിലേക്ക്, പാപത്തിന്റെ ചെയ്തികളിലേക്ക് നാം കടന്നു വരാറുണ്ട്. അത് മനുഷ്യസഹജമാണ്, പക്ഷെ ദൈവികമാണ് അതിൽ നിന്ന് കരയേറുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനമുരുകി പ്രാർത്ഥിക്കുവാൻ ഇടയാകുമ്പോഴാണ് പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുക. സ്വർഗം തുളച്ചു കയറി അനുഗ്രഹം പ്രാപിക്കുന്ന പ്രാർത്ഥനയായി നമ്മുടെ ജീവിതം മാറുമ്പോൾ വലിയ നോമ്പ് അനുഗ്രഹമാകും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.